കേരളത്തിലെ പുരാതന പച്ചക്കറി കൃഷിയുടെ കഥയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഓരോ പച്ചക്കറിയുടെയും പിന്നിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. കേരളം മഴയുടെ നാട്, നദികളുടെ നാട്, പച്ചപ്പിൻ്റെ നാട്. എന്നാൽ ഈ പച്ചപ്പിന് തുടക്കം എവിടെ നിന്നാണെന്നറിയുമോ? ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് പുരാതന കേരളത്തിലെ പച്ചക്കറി കൃഷിയുടെ ലോകത്തിലേക്കാണ്. കാട് തന്നെയായിരുന്നു ആദ്യ പച്ചക്കറി മാർക്കറ്റ്. ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. പഴയകാലത്ത് കാട് തന്നെയായിരുന്നു മാർക്കറ്റ്. ആദ്യ മനുഷ്യൻ വേട്ടയാടി ജീവിച്ചു. എന്നാൽ വേട്ടയാടൽ എപ്പോഴും വിജയകരമായിരുന്നില്ല. അപ്പോൾ അവർ കണ്ടെത്തിയത് കാട്ടുചീര, കാട്ടുപയർ, കിഴങ്ങുകൾ, വനവള്ളികൾ. ഒരു ദിവസം ഒരു സ്ത്രീ കാട്ടിൽ നിന്ന് എടുത്ത് കിഴങ്ങ് തൻ്റെ കുടിലിനടുത്ത് കൊണ്ടുപോയി. അവിടെ വീണുപോയി. മഴ പെയ്തു. ചില ദിവസങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് ഒരു പുതിയ ചെടി മുളച്ചു. അവിടെ നിന്നാണ് കേരളത്തിലെ കൃഷിയുടെ ജനനം. കിഴങ്ങുകളുടെ രാജ്യം. കേരളത്തിൻ്റെ മണ്ണും മഴയും ധാന്യങ്ങൾക്ക് മുൻപ് കിഴങ്ങുകൾക്കാണ് അനുയോജ്യം. ചേന, ചേമ്പ്, കൂവ, മധുരക്കിഴങ്ങ് ഇവയെല്ലാം ഭൂമിയുടെ അടിയിൽ വളരും. മഴയുണ്ടെങ്കിൽ മതിയായിരുന്നു. പുരാതന കർഷകർ മണ്ണ് കുത്തി വിത്ത് കുഴിച്ചിടും. പ്രകൃതി ബാക്കി ചെയ്യുമായിരുന്നു. അവർക്ക് ട്രാക്ടറില്ല, ഉപകരണങ്ങളില്ല. എന്നാൽ പ്രകൃതിയെ മനസ്സിലാക്കുന്ന ബുദ്ധി ഉണ്ടായിരുന്നു. വീടിൻ്റെ പിന്നാമ്പുറം ആദ്യ കൃഷിസ്ഥലം. ഇന്ന് നമ്മൾ ഓർഗാനിക് ഫാം എന്നൊക്കെ പറയുന്നില്ലേ? പഴയ കാലത്ത് സാധാരണ ജീവിതമായിരുന്നു. ഓരോ വീട്ടിലും പാവയ്ക്ക വള്ളി, പടവലം, വെണ്ട, കുമ്പളങ്ങ, വെള്ളരിക്ക, ചീര ഇവയെല്ലാം വീടിന് സമീപം. വളമോ? പശുവിൻ്റെ ചാണകം, ഇലകളുടെ ചീഞ്ഞ അവശിഷ്ടം. വിപണിയില്ല, മധ്യസ്ഥരില്ല. നേരിട്ട് മണ്ണിൽ നിന്ന് അടുക്കളയിലേക്ക്. മഴയുടെ കലണ്ടർ. പുരാതന കർഷകർക്ക് മൊബൈൽ ഇല്ല, വെതർ ഫോർകാസ്റ്റ് ഇല്ല. അവരുടെ കലണ്ടർ ഇടവപ്പാതി വിത്തിടൽ, കർക്കിടകം വളർച്ച, ചിങ്ങം വിളവെടുപ്പ്. മഴയുടെ ശബ്ദം കേട്ട് വിത്ത് വിതയ്ക്കും. കാറ്റിൻ്റെ ദിശ കണ്ട് കാലാവസ്ഥ പ്രവചിക്കും. നദീതടങ്ങളുടെ മഹിമ. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ നദികൾ കൊണ്ടുവന്ന സാരമണ്ണ് പച്ചക്കറി കൃഷിക്ക് സ്വർഗമാണ്. ഇവിടെയാണ് പഴവർഗ്ഗങ്ങൾ വ്യാപകമായത്. മത്തങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ. നദീതടങ്ങൾ കേരളത്തിൻ്റെ ആദ്യ വലിയ കൃഷിയിടങ്ങളായിരുന്നു. വിത്തുകളുടെ പാരമ്പര്യം. വിത്ത് വാങ്ങിയിരുന്നില്ല, വിത്ത് സൂക്ഷിച്ചു. ഒരു മൺചട്ടിയിൽ അമ്മ വിത്തുകൾ സൂക്ഷിക്കും. അവളുടെ മകൾക്ക് അതൊരു സമ്പത്താണ്. ഒരു ദേശീയ ഇനം നഷ്ടപ്പെട്ടാൽ അത് ഒരു വംശനാശമാണ്. ഇന്നത്തെ ഹൈബ്രിഡ് വിത്തുകൾക്ക് മുമ്പ് കേരളം നിറഞ്ഞിരുന്ന നൂറുകണക്കിന് ദേശീയ പച്ചക്കറി ഇനങ്ങളാൽ.
ആയുർവേദ ബന്ധം. പച്ചക്കറി വയറ്റിന് മാത്രമല്ല, ശരീരത്തിന് മൊത്തം വളരെ ഗുണകരമാണ്. ചീര രക്തത്തിന്, വെണ്ട വയറിന്, കുമ്പളങ്ങ ചൂട് കുറയ്ക്കാൻ. കൃഷിയും ചികിത്സയും ഒരുമിച്ചുള്ള ജീവിതമായി. സ്ത്രീകളുടെ പങ്ക്. വിത്ത് സംരക്ഷിച്ചത് ആരായിരുന്നു? സ്ത്രീകളായിരുന്നു. നടീൽ ചെയ്തത് ആര്? അതും സ്ത്രീകൾ. വിളവെടുപ്പ് ചെയ്തതും സ്ത്രീകളാണ്. അടുക്കളയും കൃഷിയും ഒരേ കയ്യിൽ ഓടിക്കൊണ്ടിരുന്നു. ഓണം കൃഷിയുടെ ആഘോഷം. ഓണം കാർഷിക സംസ്കാരത്തിന്റെ പ്രതീകം. സദ്യയിലെ ഓരോ കറിയും ഒരു പച്ചക്കറി കൃഷിയുടെ കഥ. അവിയൽ, തോരൻ, എരിശ്ശേരി ഇവയെല്ലാം പച്ചക്കറികളുടെ ഉത്സവമാണ്. മാറ്റങ്ങളുടെ കാലം. പിന്നീട് വിദേശ വിത്തുകൾ, വിപണി കൃഷി, രാസവളങ്ങൾ. പഴയ ഇനങ്ങൾ അപ്രത്യക്ഷമായി. എന്നാൽ ഇന്നും ഗ്രാമങ്ങളിൽ ചില വീടുകളിൽ പഴയ വിത്തുകൾ ജീവിക്കുന്നുണ്ട്. കേരളത്തിലെ പുരാതന പച്ചക്കറി കൃഷി വെറും ഭക്ഷണ ചരിത്രം മാത്രമല്ല, അത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു നിശബ്ദ കരാറ് കൂടിയാണ്. ഭൂമിയോട് നന്ദി പറഞ്ഞ ഒരു ജീവിത രീതി. ഇന്നത്തെ കാലത്ത് നമ്മൾ വീണ്ടും അത് ഓർമ്മിക്കേണ്ട സമയം ആയിട്ടില്ലേ?